Hello friends, Chempaneer Poovu സീരിയലിന്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു നല്ലൊരു എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വർഷ രവിയെ ചോദ്യം ചെയ്യാണ് കേട്ടോ. രവി എപ്പോഴും ഒരു തണുപ്പമായിട്ടല്ലേ ചന്ദ്ര പറയുന്നത് കേട്ട് അങ്ങനെ ഒരു അച്ചിക്കോന്തനായിട്ട് ഇങ്ങനെ അങ്ങ് പോവാണ്. അതേസമയം രവിയെ ചോദ്യം ചെയ്യാണ് ചെയ്യുന്നത് നമ്മുടെ വർഷ. വർഷ തുറന്നടിച്ച് നേരെ തന്നെ രവിയോട് പറയാണ്, ഇതിനെല്ലാം കാരണം അച്ഛനാണ്. അച്ഛൻ ഒരു അച്ചിക്കോന്നനായി മാറിയിരിക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. എന്തിനാ ഇങ്ങനെ ഇരിക്കുന്നത്? അച്ഛൻ കാരണമാണ് രേവതി ചേച്ചിക്കും സച്ചിയേട്ടനും ഈ ഒരു അവസ്ഥ വന്നത്. അമ്മയെ പേടിച്ചല്ലേ അച്ഛൻ ജീവിക്കുന്നതെന്ന് നേരിട്ട് തന്നെ നമ്മുടെ വർഷ ചോദിക്കുകയാണ് കേട്ടോ. ആ ഒരു വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മുടെ വർഷയും രേവതിയും കൂടി ഒരു തമാശ ഒപ്പിക്കുകയാണ്. രേവതി പറയുന്നുണ്ട് കേട്ടോ, ഇങ്ങനെയൊന്നും ചെയ്യേണ്ട വർഷേ, ചെയ്തു കഴിഞ്ഞാൽ അമ്മയ്ക്കങ്ങ് ദേഷ്യമാവും, എന്തിനാ നമ്മൾ വെറുതെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുക. എന്താന്ന് വെച്ചാൽ രേവതിയും വർഷയും കൂടി ഒരു ഹൊറർ ഫിലിം, ഒരു പ്രേത സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോഴേക്കും അവിടെ വന്ന് ബഹളം വയ്ക്കുകയാണ് ചെയ്യുന്നത് നമ്മുടെ ചന്ദ്ര. ചന്ദ്ര രേവതി അങ്ങ് ചീത്ത പറയാ, വർഷയൊന്നും പറയുന്നൊന്നുമില്ല. എന്നിട്ട് രേവതിയോട് പറയുന്നുണ്ട്, നീ എന്താണ് ഇവിടെ കിടന്ന് ഒച്ച വയ്ക്കുന്നത് എന്ന് ചോദിക്കുമ്പം വർഷ പറയാത്, അതെ ഞങ്ങളൊരു ഹൊറർ മൂവി കാണുകയാണമ്മേ, അതുകൊണ്ടാണ് ആൻറ്റി, അതുകൊണ്ട് വിഷമിക്കൊന്നും വേണ്ട, അതുകൊണ്ട് രേവതി ചേച്ചി പേടിച്ചിട്ട് ഇങ്ങനെ വയ്ക്കുന്നതാന്ന് പറയുമ്പം പറയാം, ഹൊറർ മൂവി, പ്രേത സിനിമ, പ്രേത സിനിമ കാണാൻ പറ്റിയ സാധനങ്ങൾ, ഇതുപോലൊരു കുട്ടി പിശാച് ചെകുത്താൻ ഇവിടെ ഉള്ളപ്പം പിന്നെ എന്തിനാ പ്രേത സിനിമ കാണുന്നത്, ഇരിക്കുന്നു എന്ന് രേവതിയോട് പറയുക. രേവതി അങ്ങനെ കുട്ടിപ്പിശാച്, ചെകുത്താൻ്റെ കുഞ്ഞ് എന്നൊക്കെ വിളിക്കുകയാണ്. അത് നമ്മുടെ വർഷയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. വർഷ പറയാ, ആൻറ്റി അങ്ങനെയൊന്നും വിളിക്കാതെ രേവതി ചേച്ചിയെ, അത് മോശമല്ലേ എന്ന് ചോദിക്കും. എന്ത് മോശം, ഇവിടെ പിന്നെ ഞാൻ എന്താ വിളിക്കുന്നത്, ഇവിടെ പോലെ ഒരു ഭൂകമ്പം ഈ വീട്ടിലുള്ളപ്പം ഇനി പ്രേത സിനിമയുടെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ വർഷ ചോദിക്കുന്നുണ്ട്, അത് ആൻറ്റിക്ക് പേടിയുണ്ടോ എന്ന് ചോദിക്കുക പ്രേത സിനിമ കാണുമ്പോൾ. പ്രേതം വന്നാൽ പേടിക്കാനോ, ദേ ഇവിടൊക്കെയുള്ള ഇവിടെ ജീവിക്കുന്ന എനിക്ക് പേടിയോ, നിനക്കൊക്കെ പേടി കാണും, പക്ഷേ എനിക്കങ്ങനെ ഒരു പേടിയൊന്നും ഇല്ല എന്ന് പറയുക. അപ്പം എന്നിട്ട് റൂമിൽ പോയി കിടക്കുക കേട്ടോ. അപ്പോൾ വർഷയ്ക്കങ്ങ് ദേഷ്യം വരിക. വർഷ പറയാണ്, നമുക്ക് ആൻറ്റിയെ ഒന്ന് പറ്റിക്കണം, എന്തായാലും ആൻറ്റിയെ ഒന്ന് പേടിപ്പിക്കണം എന്ന് പറയാം. അപ്പോൾ പാവം രേവതി പറയുന്നുണ്ട് കേട്ടോ, അയ്യോ വേണ്ട വർഷ, അങ്ങനെയൊന്നും ചെയ്യണ്ട, അമ്മയ്ക്ക് ദേഷ്യമാവും, പിന്നെ നമ്മളെ അതും ഇതുമൊക്കെ പറയും, എന്തിനാ വെറുതെ പേടിപ്പിക്കുന്നേ, വയ്യാത്ത ആളൊക്കെ അല്ലേ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ വർഷ പറയും, അങ്ങനെ വിട്ടാൽ കൊള്ളത്തില്ലല്ലോ അവരെ, അല്ലേലും രേവതി ചേച്ചി ഇച്ചിരി ഭരണം കൂടുതലാണ്, അങ്ങനെ അങ്ങ് രേവതി ചേച്ചിയെ മോശക്കാരിയായിട്ട് കുട്ടിപ്പിശാചെന്നൊന്നും വിളിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ഇപ്പോഴും രേവതി ചേച്ചിയെ കുത്തി പറഞ്ഞിട്ടില്ല അവർ പോയത്, ഒരു ചെറിയ പണി കൊടുത്തിട്ടേ ഉള്ളെന്ന് പറഞ്ഞ് അവിടെ ഒന്ന് റിക്രിയേറ്റ് ചെയ്യുകയാണ് കേട്ടോ പ്രേത സിനിമയിലെ പോലെ. അങ്ങനെ സൗണ്ടൊക്കെ മോഡുലേഷൻ കൊടുത്ത് പ്രേതം ചിരിക്കുന്ന പോലെ ഒക്കെ വരുത്താണ് നമ്മുടെ വർഷ.
ഡബ്ബിങ് ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് അതിനൊന്നും പഞ്ഞില്ലല്ലോ. അങ്ങനെ ആ പരിപാടിയൊക്കെ നടത്തി. ഇത് ഇങ്ങനെ ഈ പ്രേതം ചിരിക്കുന്ന പോലെയും ഒച്ചയിടുന്ന പോലെയും പട്ടി ഊരിയിടുന്ന പോലെ ഒക്കെ ഉള്ള സൗണ്ട് വരുത്തുമ്പോഴേക്കും ഇതെല്ലാം കൂടെ കേട്ടോണ്ട് കിടക്കുന്ന ചന്ദ്ര പെട്ടെന്ന് ഞെട്ടി ഉണരുക. എന്നിട്ട് ചന്ദ്ര ഇങ്ങനെ ചിന്തിക്കുക, പ്രേത സിനിമയുടെ കാര്യം അവർ പറയുകയും ചെയ്തു, അവർ പ്രേത സിനിമ കാണുകയും ചെയ്തു, ഇനിയിപ്പം എന്താ ഈ കേൾക്കുന്നത്? എന്തെങ്കിലും പ്രേതോ വല്ലതും ഉണ്ടോ? ആ വർഷയാണെങ്കിൽ പറയുകയും ചെയ്തു പ്രേതം വരും, ആൻറ്റിക്ക് പേടിയുണ്ടോയെന്ന്. ഇതിപ്പോൾ എന്തൊക്കെയോ ഒച്ച കേൾക്കുന്നല്ലോ, ഇത് എവിടുന്നാ ഈ ഒച്ചയൊക്കെ കേൾക്കുന്നത്? എനിക്ക് തോന്നുന്നത് എന്തെങ്കിലും ആയിരിക്കൂ എന്നൊക്കെ വിചാരിച്ചിട്ട് അടുത്ത് കിടക്കുന്ന രവിയെ വിളിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, രവിയേട്ടാ ദേ ഇത് കണ്ടോ, ഒച്ച കേൾക്കുന്ന കേട്ടില്ലേ നിങ്ങൾ? അപ്പോൾ രവി പറയും, എൻ്റെ പൊന്നു ചന്ദ്രൻ, നീ അവിടെയെങ്ങാൻ കിടന്ന് ഉറങ്ങ്, ഈ പാതിരായ്ക്ക് കൂത്ത് സ്വപ്നം കണ്ട് എണീറ്റിരുന്ന് വർത്താനം പറയാം, കിടന്ന് ഉറങ്ങെന്ന് പറയാം. പിന്നെയും ചന്ദ്ര അവിടെ കിടക്കുകയാണ് കേട്ടോ. ആ സമയത്തും ഇങ്ങനെ ഓരോ സൗണ്ടുകളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ് നമ്മുടെ വർഷ. ആ സമയം പതുക്കെ ഇറങ്ങി വരികയാണ് നമ്മുടെ ചന്ദ്ര. ഇറങ്ങി വരുന്ന സമയത്ത് മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യുക വർഷ. അപ്പോൾ ഇറങ്ങി ഹോളിലേക്ക് ചന്ദ്ര എത്തുമ്പോഴേക്കും മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഭയങ്കര ഇരുട്ടാവുക. ചന്ദ്ര പേടിച്ച് വിറയ്ക്കുക. അപ്പോൾ അവിടുന്ന് ഇവിടുന്നൊക്കെ ലൈറ്റ് അടിക്കുന്നു, വെട്ടം വരുന്നു, ഇടയ്ക്ക് കറണ്ട് വരുന്നു പോകുന്നു, കസേര തന്നെ ഇത് നാടുന്നു. അതുപോലെ തന്നെ ഭയങ്കര സൗണ്ടുകളും ചെല്ലങ്കയുടെ കിലുക്കവും ഇതെല്ലാം കേൾക്കുമ്പോൾ നമ്മുടെ ചന്ദ്രയുടെ പകുതി ജീവനങ്ങ് പോവുക. ദൈവമേ, ഞാനിനി എങ്ങോട്ട് പോയി ഇരുട്ടത്ത്, ദൈവമേ ഇറങ്ങണ്ടായിരുന്നോ റൂമിൽ നിന്ന്. ഇതിപ്പോൾ വർഷ പറഞ്ഞ പോലെ തന്നെ ആയല്ലോ, ഇവിടെ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. എടി രേവതി, വർഷേ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്, രവിയേട്ടാ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുക. പക്ഷെ ഇവരാരും കേൾക്കുന്നൊന്നുമില്ല, ആരും ഒരു മറുപടിയും കൊടുക്കുന്നില്ല. വർഷയാണെങ്കിൽ നല്ല പണി കൊടുത്തോണ്ടിരിക്കുക. അങ്ങനെ പേടിച്ച് വിറച്ച് ഒരവസ്ഥയിലാകുകയാണ് നമ്മുടെ ചന്ദ്ര. അങ്ങനെ ഇരിക്കുമ്പം വർഷ പറയും, ഒരു പണിയും കൂടെ കൊടുക്കാം, ചട്ടുകം പഴുപ്പിച്ച് വയ്ക്കാം, അതുപോലെ തന്നെ കുറച്ച് എണ്ണ എടുത്ത് ഒഴിക്കാം, എണ്ണ എടുത്ത് ഒഴിക്കുമ്പോഴേ അവിടെ അങ്ങ് വീഴട്ടെ എന്ന് പറയാം. രേവതി പറയുന്നുണ്ട്, എൻ്റെ വർഷം ചെയ്യണ്ട, അങ്ങനെയൊന്നും അമ്മ വീഴും, അതൊന്നും സാരില്ല, ഒന്ന് വീഴണവരെ എന്നും പറഞ്ഞ് വർഷ ചട്ടുകമൊക്കെ പഴുപ്പിച്ച് ഇങ്ങനെ കൊണ്ടുവന്ന് കസേര വയ്ക്കുക. അപ്പം നമ്മുടെ ചന്ദ്ര വന്നിരിക്കുമ്പോഴേക്കും അയ്യോ എന്നും പറഞ്ഞ് പൊള്ളിയിട്ട് ചാടി എണീക്കുകയാണ്. അത് കഴിയുമ്പോൾ പിന്നെ കുറച്ച് എണ്ണയെടുത്ത് ഹോളിലേക്ക് ഒഴിക്കുക. ചന്ദ്ര അങ്ങോട്ട് ഇറങ്ങി ഓടുന്ന സമയത്ത് തെന്നി അടിച്ച് അവിടെ വീഴുക. അയ്യോ ഓടി വരണേ, ഞാൻ വീണേ, ഇവിടെ മുഴുവൻ പ്രേതമാണേ, ഈ വീട് മുഴുവൻ പ്രേതമാണേ എന്നൊക്കെ പറഞ്ഞ് കാറുക. അപ്പോഴേക്കും പെട്ടെന്ന് തന്നെ നമ്മുടെ വർഷ മെയിൻ സ്വിച്ച് ഓൺ ചെയ്യുക. അപ്പോൾ കറണ്ട് വരിക. അപ്പോൾ ഈ ഒച്ച കേട്ടിട്ട് എല്ലാവരും ഇറങ്ങി വരിക. നമ്മുടെ സുധി, ശ്രുതി, അതുപോലെ തന്നെ രവിയൊക്കെ ഇറങ്ങി വരിക. ഇറങ്ങി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ, എന്ത് പറ്റി, എന്താന്ന് ചോദിക്കുക രവി. ഇതെന്താ ചന്ദ്ര നീ ഇവിടെ തെന്നി വീണിരിക്കുന്നത്, എന്ത് പറ്റിയെന്ന് ചോദിക്കും. പറയാ, അതെ ഇവിടെ മുഴുവൻ പ്രേതമാ, ഞാൻ കുറേ ശബ്ദങ്ങളൊക്കെ കേട്ടു, എന്തൊക്കെയോ വെട്ടവും വെളിച്ചവും, ഫാൻ തന്നെ കറങ്ങുന്നു, കറണ്ട് പോകുന്നു വരുന്നു, കസേര ഇരുന്നാടുന്നു, ചിലങ്കയുടെ ശബ്ദം കേൾക്കുന്നു. റൂമിൽ പോയപ്പോൾ എന്തോ എൻ്റെ ഇവിടെ പൊള്ളി, അതുപോലെ തന്നെ ദേ ഇപ്പം ഞാനിവിടെ വീണു, ഇവിടെ മുഴുവൻ പ്രേതമാണ്, ഇവിടെ മുഴുവൻ പ്രേതമാണെന്നും പറഞ്ഞ് പേടിച്ച് വിറച്ച് ചന്ദ്ര കരയുക. അപ്പം രവിയും ശ്രുതിയൊക്കെ നോക്കിയിട്ട് പറയാണ്, ഇത് പ്രേതമൊന്നുമല്ല, ഇത് ഈ ഹോളിൽ എണ്ണ വീണ് കിടക്കുന്ന, ഈ എണ്ണയെ തട്ടി അമ്മ വീണതല്ലേ എന്ന് ചോദിക്കുക ശ്രുതി. അപ്പം ഉടനെ ചന്ദ്ര പറയും, എണ്ണയോ, ഇവിടെ ആരാ എണ്ണ ഒഴിച്ചേ, എണ്ണയൊന്നും അല്ല. അപ്പം രവിയും പറയും, എൻ്റെ ചന്ദ്രയെ നീ രാത്രിയിൽ ഇറങ്ങി വെള്ളം കുടിക്കാനോ മറ്റോ ഇറങ്ങിയതാ, അപ്പം കറണ്ട് പോയിട്ടുണ്ടാവും, നീ പേടിച്ച് വിറച്ചതല്ലേ, ദേ ഇവിടെ എണ്ണ വീണിരിക്കുന്നു, ഈ എണ്ണയെ ചവിട്ടി വീണതല്ലേ നീ, അല്ലാതെ ഒന്നും നിനക്ക് സംഭവിച്ചിട്ടില്ലെന്നും പറഞ്ഞ് പിടിച്ചെഴുന്നേപ്പിച്ച് കൊണ്ട് ഇരുത്തുകയാണ്. അങ്ങനെ പിടിച്ചെഴുന്നേപ്പിച്ച് കൊണ്ട് ഇരുത്തി കഴിയുമ്പോഴേക്കും പിന്നെ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഉടനെ ശ്രുതി പറയും, ഇവിടെ ആരാ ഈ എണ്ണ ഒഴിച്ചത്, ഈ ഹോളിൽ എണ്ണ ഒഴിച്ചിട്ടല്ലേ ഇതിപ്പോൾ അമ്മ വീണു, ഇനി വേറെ ആരെങ്കിലും വീഴില്ലായിരുന്നോ, ഇത്ര ശ്രദ്ധയില്ലാതെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ആരാ, രേവതിയല്ലേ ഇവിടെ ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നത്, അപ്പോൾ രേവതി തന്നെ ആയിരിക്കുമല്ലോ ഇവിടെ എണ്ണ ഒഴിച്ചത് എന്ന് ചോദിക്കുക. അപ്പം രേവതി പറയുന്നുണ്ട്, അല്ല ഞാനല്ല, ഞാനിവിടെ എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ലെന്ന് പറയാം. അപ്പം ചന്ദ്ര ഉടനെ രേവതിയുടെ നേരെ ചാടും, അതെ അതെ ഇവള് തന്നെ ചെയ്തു വച്ചതാ, എന്നെ വീഴിച്ച് നടു ഒടിക്കാൻ വേണ്ടിയിട്ട്, ഞാനൊന്ന് വീണ് എനിക്ക് വയ്യാതിരിക്കുന്ന എന്നെ ഇവിടെയും കൂടെ തെന്നി വീഴിച്ചു, എന്തൊരു പണിയാ ഇവള് ചെയ്തതെന്ന് നോക്കിക്കേ, നീയല്ലേ ഇവിടെ എണ്ണ എടുക്കുകയും കാര്യങ്ങൾ ചെയ്യുകയും അടുക്കളയിലെ ജോലി ചെയ്യുകയും ചെയ്യുന്നത്, അപ്പം നീ അറിയാതെ ഈ ഹോളിൽ എണ്ണ വീഴില്ല, നീ മനഃപൂർവ്വം എന്നെ വീഴിക്കാൻ വേണ്ടി തന്നെ ചെയ്തതാ എന്ന് ചന്ദ്ര പറയാ. അപ്പൊ രവി പറയുന്നുണ്ട്, അങ്ങനെ മനഃപൂർവ്വം ഒന്നും ചെയ്യില്ല ചന്ദ്രേ, രേവതി അറിയാതെ അവിടെ എന്തെങ്കിലും എണ്ണ വീണതായിരിക്കും, തുടച്ചു കളഞ്ഞ് മറന്നിട്ടുണ്ടാവും എന്ന് പറയാം. അപ്പൊ രേവതി പറയുന്നുണ്ട്, ഇല്ല ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ, ഞാൻ എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല, എന്നെ അങ്ങനെ വെറുതെ കുറ്റമൊന്നും പറയരുത് എന്ന് പറയുമ്പം ഉടനെ തന്നെ വർഷ പറയാ, രേവതി ചേച്ചി അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, രേവതി ചേച്ചി അവിടെ എണ്ണ ഒഴിച്ചിട്ടില്ല, ഇത് ഞാൻ ചെയ്ത പണിയാ, എന്താ എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുക. അപ്പൊ ചന്ദ്ര, നീയോ, നീ എന്തിനാ അവിടെ എണ്ണ ഒഴിച്ചത്, നീ എന്നെ വീഴിക്കാൻ വേണ്ടിയാണോ എണ്ണ ഒഴിച്ചതെന്ന് ചോദിക്കുക. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ വർഷ പറയാ, വർഷയ്ക്ക് പിന്നെ ഒരു കൂസലുമില്ല. വർഷ പറയാണ്, അതെ ഞാൻ തന്നെയാണ് ആൻറ്റിയെ വീഴിക്കാൻ വേണ്ടി തന്നെ ചെയ്തതാ, ആൻറ്റിക്ക് പ്രേതത്തിനെ ഒന്നും പേടിയില്ലെന്ന് പറഞ്ഞതല്ലേ, ഞങ്ങൾ സിനിമ കണ്ടോണ്ടിരുന്നപ്പം ആൻറ്റി വെല്ലു വിളിച്ചിട്ട് പോയതല്ലേ, എന്ന ഒരു ചെറിയ പണി തരാമെന്ന് ഞാൻ വിചാരിച്ചു, അതുകൊണ്ടാ ഞാനിപ്പോൾ ഈ പണി ഒപ്പിച്ചത്. ഇവിടെ കേട്ട സൗണ്ടും ബഹളവും എല്ലാം ഞാൻ ഉണ്ടാക്കിയതാ ആൻറ്റി ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടി. അതിന് രേവതി ചേച്ചി ആരും കുറ്റം പറയണ്ട, രേവതി ചേച്ചി എൻ്റെ കൂട്ട് നിന്നിട്ടുമില്ല, ഞാൻ തന്നെ ചെയ്തതാ ഇതൊക്കെ. ആൻറ്റി ഒന്ന് തെന്നി വീഴണമെന്ന് ഞാൻ ആഗ്രഹിച്ചു, അതുകൊണ്ട് അവിടെ കുറച്ച് എണ്ണ ഒഴിച്ചു, അവിടെ ആൻറ്റി വീഴുകയും ചെയ്തു. ഇപ്പം മനസ്സിലായില്ലേ? അതിന് വെറുതെ നിൽക്കുന്ന രേവതി ചേച്ചിയെ കുറ്റം പറയണ്ട. എന്തിനും ഏതിനും ആൻറ്റിക്ക് രേവതി ചേച്ചിയെ കുറ്റം പറയുന്ന ഒരു സ്വഭാവമുണ്ട്, അതത്ര ശരിയല്ല എന്ന് പറയാ. അപ്പോൾ ഉടനെ ചന്ദ്ര പറയാ, നീയാണപ്പോ അല്ലേ ഇതെല്ലാം ചെയ്തത്, ഞാനോർത്തു ഇവളാന്ന്, ഈ രേവതിയാന്ന്, നീ എന്തിനാ വർഷം ഇപ്പം ഇങ്ങനെ ചെയ്തത്? ഇപ്പം ഞാൻ വീണെൻ്റെ നടുപൊടിഞ്ഞിരുന്നെങ്കിലോ, എന്തെല്ലാം കോലാഹല ചെയ്തത്, എനിക്ക് വല്ല അറ്റാക്കും വന്നിരുന്നെങ്കിലോ, അത്രയ്ക്ക് ഞാൻ പേടിച്ചു പോയി. എന്നാലും നീ കൊള്ളാം, കുട്ടിക്കളിയായിട്ട് വന്നിരിക്കുക, നിനക്ക് വീട്ടിലാരെയും പേടിയൊന്നുമില്ല. അതെങ്ങനെയാ അച്ഛനും അമ്മയും അങ്ങനെയല്ലേ വളർത്തി വിട്ടത്? ഒന്നേ ഉള്ളെന്ന് പറഞ്ഞ് ലാളിച്ച് ലാളിച്ച് വളർത്തി വിട്ടതിൻ്റെ ഗുണമാ ഇവിടെയും വന്നീ കാണിക്കുന്നത്. ഇത് കുറച്ച് കൂടിപ്പോയെന്ന് പറയാം.
അപ്പോൾ വർഷ പറയാം, ആ അതെ, ഇത് കുറച്ച് കൂടിപ്പോയി, ആൻറ്റി കാണിക്കുന്നതും കുറച്ച് കൂടുതൽ തന്നെയാണ്. എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. തൊടുന്നതിനും പിടിക്കുന്നതിനും എല്ലാം രേവതി ചേച്ചിയും രേവതി ചേച്ചിയുടെ വീട്ടുകാരെയും പറയുന്നതും മോശം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് ചെയ്തത്. ഇനി എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിലേ അങ്ങ് മനസ്സിൽ വെച്ചാൽ മതി എന്ന് വർഷ പറയും. അപ്പോഴേക്കും രവിയും പറയും, അത് മോശമായി പോയി വർഷ ഇങ്ങനെ ചെയ്തത്. ഒന്നുമില്ലേലും നിൻ്റെ അമ്മായിയമ്മയല്ലേ, നീ ഇങ്ങനെയൊക്കെ ചെയ്യാവോ? ഇപ്പോൾ ഇത്രയും പ്രായമായ ചന്ദ്ര അവിടെ വീണ് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ? അത് തന്നെയല്ല, ഇപ്പം ഇങ്ങനെയൊക്കെ പേടിച്ച് ചന്ദ്രയ്ക്ക് എന്തെങ്കിലും വന്നു പോയെങ്കിലോ? ഇതൊക്കെ കുട്ടിക്കളിയാണോ? അല്ലല്ലോ. രേവതി നീയും കൂട്ടു നിന്നോ അവക്ക് എന്ന് ചോദിക്കുമ്പം രേവതി പറയാം, അതച്ഛാ ഞാൻ വർഷയോട് പറഞ്ഞതായിരുന്നു. എന്നിട്ടും വർഷ എന്ന് പറയുമ്പോൾ വർഷ പറയും, എൻ്റെ തന്നെ തീരുമാനമാണ്, അല്ലാതെ രേവതി ചേച്ചിയെ ഇത് വലിച്ചിടാൻ ആരും നിൽക്കണ്ട എന്ന് പറയണം. അങ്ങനെ വർഷ റൂമിലേക്ക് കയറി പോവുക. ചന്ദ്രയാണെങ്കിൽ ഇത് ശരിയാവുമല്ലോ, ഇവളെ ഇങ്ങനെ വിട്ടാൽ ശരിയാകുകയല്ല, കാശുള്ള വീട്ടിലെ പെണ്ണൊക്കെ ആയിരിക്കും, പക്ഷെ ഇക്കണക്കിന് ഇവളെനിക്ക് വിഷം തന്ന് കൊല്ലാനും മടിക്കില്ലല്ലോ. ഇപ്പൊ കണ്ടില്ലേ എന്നെ ഈ അവസ്ഥയിലാക്കിയത്. എന്തായാലും ഇവളുടെ അമ്മയെ കണ്ടിട്ടൊന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ. മഹിമ ഇനി കാണുമ്പം ഈ വിവരങ്ങളൊക്കെ ഞാൻ പറയും, മകളെ മര്യാദയ്ക്ക് വിടണമെന്ന് ഞാൻ പറയും എന്നും പറഞ്ഞ് ആകെ മൊത്തം കാലിച്ച് തുള്ളി പോവാണ് കേട്ടോ നമ്മുടെ ചന്ദ്ര. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ചന്ദ്ര അമ്പലത്തിലേക്ക് പോവാ. അമ്പലത്തിൽ പോകുമ്പം അവിടെ വെച്ച് നമ്മുടെ മഹിമയെ കാണുവാണ് കേട്ടോ. അപ്പോൾ മഹിമയെ കാണുമ്പോഴേക്കും നല്ല ദേഷ്യം വരുന്നുണ്ട് ചന്ദ്രയ്ക്ക്. കാരണം ചന്ദ്രയോട് വർഷ കാണിച്ചു കൂട്ടിയതൊക്കെ ഓർക്കുമ്പോഴേക്കും ദേഷ്യം വന്ന് നിൽക്കുക. അപ്പോഴേക്കും മഹിമ വലിയ എങ്ങനെയെങ്കിലും സോപ്പിട്ട് വരാൻ വേണ്ടിയിട്ട് വരികയാണ്. വന്നിട്ട് ചന്ദ്രയുടെ അടുത്തേക്ക് വരിക. വന്ന് ചോദിക്കുക, ആഹാ ചന്ദ്ര അമ്പലത്തിൽ വന്നതായിരിക്കും അല്ലേ, ഇന്നെന്താ ചന്ദ്ര ലേറ്റായി പോയല്ലോ, തന്നെയാണോ വന്നത്, ഭാമ ഇന്ന് കൂട്ടിയില്ലേ എന്നൊക്കെ ചോദിക്കുക. അപ്പോഴേക്കും ചന്ദ്രൻ മുഖമൊക്കെ വീർപ്പിച്ച് ഇങ്ങനെ തിരിഞ്ഞ് നിൽക്കുക. അപ്പോൾ ഉടനെ തന്നെ മഹിമ വന്നിട്ട് ചോദിക്കുക, എന്താ ചന്ദ്രയ്ക്ക് എന്നോട് ദേഷ്യമാണോ? അന്ന് ഞാൻ അവിടെ വന്ന് 5 ലക്ഷം രൂപ തരാൻ പോയതും വീട് പണിയാൻ പണം തരാമെന്ന് പറഞ്ഞ് സച്ചിയും സുധിയും കൂടെ വഴക്കുണ്ടായി. അത് ഞാൻ മനഃപൂർവ്വം ചെയ്തതൊന്നും അല്ല കേട്ടോ, അത് ആ അവസരത്തിൽ നിങ്ങൾക്കൊരു സഹായമാകുമല്ലോ എന്ന് വെച്ചാൽ ഞാൻ പണവുമായിട്ട് അവിടെ വന്നത്. അതുകൊണ്ട് പിന്നെ അവർ വഴക്കുണ്ടാകാനുണ്ടായി. അത് കാരണം എനിക്ക് നല്ല മനപ്രയാസമായിരുന്നു. അതുകൊണ്ടാണോ ചന്ദ്ര ഇപ്പം എന്നോട് മുഖം തിരിച്ച് നിൽക്കുന്നതെന്ന് ചോദിക്കുക. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, അല്ല ഞാൻ അതുകൊണ്ടൊന്നും അല്ല മുഖം തിരിച്ചു നിന്നത്, അതിനെനിക്കെന്താ, ആ സച്ചിയും അവൻ്റെ ഭാര്യയും വഴക്കുണ്ടാക്കുകയോ ഇല്ലാതിരിക്കുകയോ ചെയ്താലും എനിക്കൊരു പ്രശ്നവുമില്ല, അവരാ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാലും എനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ വർഷ അവിടെ ചെയ്ത് കൂട്ടുന്നതൊക്കെ കുറച്ച് കൂടുതൽ തന്നെയാണ്. മഹിമയോട് ഇത് പറയാതിരിക്കാൻ വയ്യ, മോശമായിട്ട് മുഖം കറുപ്പിച്ചൊന്നും പറയണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ മഹിമ വർഷയൊന്ന് ഉപദേശിക്കണം കേട്ടോ എന്ന് പറയാം. അപ്പോൾ ഉടനെ തന്നെ മഹിമ ചോദിക്കുക, എന്താ വർഷമോൾ എന്താ അവിടെ ചെയ്ത് കൂട്ടിയത്, എന്തെങ്കിലും ചന്ദ്ര പറഞ്ഞിട്ട് എതിർത്ത് നിന്നോ അവള് എന്ന് ചോദിക്കാം. എന്തെങ്കിലും എതിർപ്പ് പറഞ്ഞിരുന്നെങ്കിൽ അതങ്ങ് ഞാൻ ക്ഷമിച്ചേനെ. വർഷയോടും അതുപോലെ ശ്രുതിയോടും ഒക്കെ എനിക്കൊരിത്തിരി സ്നേഹം കൂടുതലുണ്ട്. ആ രേവതിയെങ്ങാനുമാണ് ഇപ്പം ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ അവൾ ആ വീട്ടിൽ പോലും കാണില്ലായിരുന്നു എന്ന് പറയാ. അപ്പം പിന്നെ മഹിമ ചോദിക്കുക, എന്താ ചെയ്തത് വർഷ? അപ്പോൾ പറയാ, എന്താന്നോ, അവള് എന്നെ കൊല്ലാനാ നോക്കിയത് ഇന്നലെ. ഇന്നലെ രാത്രിയിൽ അവിടെ നടന്ന പുകിലൊന്നും പറയണ്ട. പ്രേത സിനിമ കണ്ടിട്ട് ഞാൻ എന്തോ പറഞ്ഞെന്ന് പറഞ്ഞ് അവൾ എന്നെ വെല്ലുവിളിച്ചു. അത് കഴിഞ്ഞപ്പോൾ എന്നെ പേടിപ്പിക്കാൻ വേണ്ടി അവിടെ പ്രേത സിനിമ പോലെ കാണിച്ച് എനിക്ക് അറ്റാക്ക് വന്ന് ചാകാതിരുന്നത് നന്നായി. അതൊക്കെ സഹിക്കാം. ചട്ടുകം പഴുപ്പിച്ച് വെച്ച് എൻ്റെ തൊടയിൽ വെച്ചു. അതുപോലെ തന്നെ അവിടെ എണ്ണ ഒഴിച്ച് ഹോളിലിട്ട് ഞാൻ അവിടെ നടുവടിച്ച് വീണു. നടു ഒടിഞ്ഞില്ലെന്നേ ഉള്ളൂ. ഒരു വിധത്തിലാണ് ഞാൻ എഴുന്നേറ്റത്. എന്തൊരു കഷ്ടമാന്ന് നോക്കണേ. ഇതെല്ലാം ഒപ്പിച്ചത് വർഷയാ. അതെങ്ങനെയാ കുട്ടികളെ വളർത്തുമ്പോൾ ലാളിച്ച് വളർത്തണം, പക്ഷെ അതിനൊക്കെ ഒരു പരിധി വേണം. മഹിമേ, നിങ്ങൾക്ക് ഒരു കുട്ടിയേ ഉള്ളായിരിക്കും, അതിൻ്റെ ലാളന മുഴുവൻ വർഷയ്ക്ക് കൊടുത്തിട്ടും ഉണ്ടാവും. പക്ഷേ ഇങ്ങനെയുള്ള തോന്നിയാസങ്ങളൊക്കെ അവിടെ വന്ന് കാണിക്കുമ്പം അത് തെറ്റാണെന്ന് അച്ഛനും അമ്മയൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം. ഞാൻ അവളുടെ ഭർത്താവിൻ്റെ അമ്മയാ, ആ ഒരു വിലയും ബഹുമാനമൊക്കെ എനിക്ക് തരണം. ഇപ്പോൾ എന്നെ കൊല്ലാൻ നോക്കുമല്ലായിരുന്നോ ചെയ്തത് എന്ന് പറയാം. അപ്പം ഇത് കേൾക്കുമ്പോൾ മഹിമ പറയാം, അയ്യോ അവൾ അങ്ങനെയൊക്കെ ചെയ്തോ അവിടെ? അത് അവളുടെ കുട്ടിക്കളി ഇതുവരെ മാറിയിട്ടില്ല. അവളെല്ലാ കാര്യത്തിലും അവൾക്ക് വാശിയാ. അവൾക്ക് വാശി പിടിച്ചു കഴിഞ്ഞാൽ ആരോടെങ്കിലും ദേഷ്യം തോന്നിക്കഴിഞ്ഞാൽ അവരെ എല്ലാം ഉപദ്രവിക്കും. അത് അവളുടെ സ്വഭാവമാണ്. അതുകൊണ്ട് ചന്ദ്ര ക്ഷമിക്കണം. ചന്ദ്രയ്ക്ക് എന്തെങ്കിലും പറ്റിയോ? ഞാൻ അവൾക്ക് വേണ്ടി മാപ്പ് ചോദിക്കാം. ഞാൻ അവളെ ഫോൺ വിളിച്ച് പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. ഇനി അങ്ങനൊന്നും ഉണ്ടാവരുതെന്ന് ഞാൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. അതുകൊണ്ട് ചന്ദ്ര ഇതൊന്നും മനസ്സിൽ വെക്കരുത് കേട്ടോ. എൻ്റെ മോളൊരു അനിഷ്ടവും തോന്നുകയും ചെയ്യരുതെന്ന് പറയാം. അപ്പൊ ചന്ദ്ര പറയാ, ഏയ് അതൊന്നും കുഴപ്പമില്ല മഹിമേ, എനിക്കങ്ങനെ വർഷയോട് അനിഷ്ടമൊന്നുമില്ല. പക്ഷെ ഇങ്ങനെയൊക്കെയുള്ള ചെയ്ത് കുറച്ച് കൂടുതലാ. വർഷയ്ക്ക് എന്തോ ഒരു പന്തികേടുണ്ട്. എപ്പോഴും രേവതി രേവതി എന്നും പറഞ്ഞ് അവളുടെ പുറകെ നടക്കുന്നത്. എന്നെ കുറ്റപ്പെടുത്താനുള്ള ഒരവസരവും അവൾ വേണ്ടെന്ന് വയ്ക്കുകയില്ല. ഇതൊക്കെ ഒന്ന് മഹിമ അവളെ പറഞ്ഞ് മനസ്സിലാക്കണം, ഇല്ലെങ്കിലേ കുറച്ച് ബുദ്ധിമുട്ടാവും എനിക്കും അഡ്ജസ്റ്റ് ചെയ്യാൻ എന്നൊക്കെ പറയാം. അപ്പം മഹിമ എല്ലാം ഓക്കെയൊക്കെ പറയാണ് കേട്ടോ. അതിനൊക്കെ ശേഷം നമ്മുടെ മഹിമ വിളിക്കുകയാണ് വർഷയെ. എന്നിട്ട് പറയാ, എടി വർഷേ, നീ എന്താടി അവിടെ കാണിച്ചു കൂട്ടിയത്? ആ ചന്ദ്രയെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ ചെയ്തു കൂട്ടിയെന്നും അവരെ വെളിച്ചെണ്ണ ഒഴിച്ച് വീഴ്ത്തിയെന്നും ഒക്കെ കേട്ടല്ലോ. എന്താടി ഈ ചെയ്തു കൂട്ടുന്നത്? ഇതൊക്കെ ശരിയാണോ? ചന്ദ്രയുടെ സ്വഭാവം നിനക്കറിയാവുന്നതല്ലേ? നിനക്കും അതുപോലെ ആ ശ്രുതിക്കും പണം ഉള്ളത് കൊണ്ടല്ലേ അവർ നമ്പി നിൽക്കുന്നത്. രേവതി എങ്ങാനും ഇത് ചെയ്തിരുന്നെങ്കിൽ അവളെ അവിടുന്ന് അവർ പുറത്താക്കുകയല്ലായിരുന്നോ? എന്നിട്ട് നീ ഇങ്ങനെയൊക്കെ ചെയ്യാവോ? അപ്പൊ വർഷ പറയാ, പിന്നെ അവരുടെ ചൊറിഞ്ഞ സ്വഭാവം കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ വയ്യായിരുന്നു, അതുകൊണ്ടൊരു പണി കൊടുക്കാൻ വേണ്ടി ചെയ്തത് തന്നെയാ. എന്താ എന്ന് ചോദിക്കുക. നിന്നോട് അവരെന്തെങ്കിലും ചൊറിഞ്ഞോ? പിന്നെ എന്തിനാ നീ അത് ചെയ്യാൻ പോയത്? രേവതി അവരെന്തെങ്കിലും പറയുവോ ചെയ്യുവോ ചെയ്യട്ടെ, അതിന് നിനക്കെന്താന്ന് ചോദിക്കുക. അങ്ങനെ രേവതി ചേച്ചിയെ വെറുതെ കുറ്റപ്പെടുത്തുന്നോ എനിക്കിഷ്ടമില്ല. പാവപ്പെട്ട വീട്ടിലെ പെണ്ണായിട്ടല്ലേ രേവതി ചേച്ചി അവരിങ്ങനെ കുറ്റപ്പെടുത്തുന്നത്. എല്ലാ കാര്യത്തിനും അവർ രേവതി ചേച്ചിയെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. അതത്ര ശരിയല്ല. അതുകൊണ്ടൊരു ചെറിയ പണി തന്നെ ഞാൻ കൊടുത്താ. എടി മോളെ, നീ ഇനി ഇങ്ങനെയുള്ള പണിക്കൊന്നും പോകരുത്, അവർക്ക് പണി കൊടുക്കാനൊന്നും നീ പോകണ്ട എന്ന് പറയുക. അപ്പോൾ ഉടനെ തന്നെ പറയാ, ഇല്ല ഇനി ഞാൻ അങ്ങനെ പണി കൊടുക്കാനൊന്നും പോകുന്നില്ല. പിന്നെ ഇനി അവരെ എന്നോട് കളിച്ചോണ്ട് വന്നാൽ ഞാൻ അവർക്ക് തിരിച്ചും പണി കൊടുത്തോണ്ടേയിരിക്കുമെന്ന് പറയുകയാണ് കേട്ടോ വർഷ.
അങ്ങനെ ഇരിക്കുമ്പം നമ്മുടെ വർഷയ്ക്ക് ദേഷ്യം തന്നെയാണ് കേട്ടോ ചന്ദ്രയോട്. ചന്ദ്ര എന്തെങ്കിലും രേവതിയെ പറഞ്ഞാൽ അപ്പോഴേ വർഷ കയറി ഇടപെട്ടിട്ട് പറയും, രേവതി ചേച്ചി അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല എന്നൊക്കെ. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ വർഷയ്ക്ക് ഒരു പാഴ്സൽ വരികയാണ്. ഒരു പാഴ്സൽ വർഷയ്ക്ക് വന്നു കഴിയുമ്പോഴേക്കും അത് വീട്ടിൽ കൊണ്ടുവരിക. അപ്പോൾ നമ്മുടെ ചന്ദ്ര ഇത് കണ്ടിട്ട് പറയുക, ആഹാ പാഴ്സലൊക്കെയാണല്ലോ, വർഷമോൾക്കുള്ള പാഴ്സലാണല്ലോ, എന്തായിരിക്കും ഇതിൻ്റെ അകത്ത്, ഒന്ന് നോക്കണമല്ലോ എന്നൊക്കെ പറഞ്ഞ് വലിയ അധികാരത്തിൽ അത് പൊട്ടിക്കാൻ പോവാ. അപ്പോൾ രവി പറയുന്നുണ്ട്, വേണ്ട ചന്ദ്രയെ, നീ അത് പൊട്ടിക്കാനൊന്നും പോകണ്ടെന്ന് പറയുക. പക്ഷെ ചന്ദ്ര അതങ്ങ് പൊട്ടിച്ച് നോക്കുക. പൊട്ടിച്ച് നോക്കി ആഹാ ഇതാണോ എന്നൊക്കെ പറഞ്ഞിരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ വർഷ വരുന്നത്. വർഷ വരുമ്പം പാഴ്സലൊക്കെ വന്നിട്ട് അത് പൊട്ടിച്ച് നോക്കിയിരിക്കുന്നു. വർഷയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. വർഷ ചോദിക്കുക, എന്തിനാ ആൻറ്റി ഇപ്പം ഇത് പൊട്ടിച്ചത്? എനിക്ക് വന്ന സാധനമല്ലേ ഇത്, ഇതിപ്പോൾ ആൻറ്റി പൊട്ടിക്കേണ്ട കാര്യം വല്ലതും ഉണ്ടോ? ഇതൊക്കെ വളരെ കഷ്ടമാണ് കേട്ടോ, ഒരാളുടെ പ്രൈവസി കയറി ഇടപെടുക എന്ന് പറഞ്ഞാൽ. എൻ്റെ സാധനം എടുത്ത് പൊട്ടിച്ചു നോക്കാൻ എനിക്കറിയാം, അതിന് വേറൊരാളുടെ ആവശ്യം വേണ്ട. ആരോട് ചോദിച്ചിട്ട് ആൻറ്റി ഇപ്പം ഇത് ചെയ്തത്? ഇത് കുറച്ച് കഷ്ടമാ എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ, മുഖത്തടിച്ച പോലെ. അപ്പൊ ചന്ദ്രയ്ക്ക് അങ്ങ് വല്ലാത്ത കുറച്ചിലായിപ്പോയി. ചന്ദ്ര പറയാ, എന്താ വർഷേ, നിനക്ക് വന്ന ഒരു സാധനം, ഈ വീട്ടിലേക്ക് വന്ന സാധനം ഞാനൊന്ന് പൊട്ടിച്ചു നോക്കിയെന്ന് വെച്ച് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? അതിനെല്ലാവരുടെ മുമ്പിൽ വെച്ച് എന്നെ ഇങ്ങനെ നാണം കെടുത്തണോ വർഷേ എന്ന് ചോദിക്കുക. അപ്പൊ വർഷ പറയുന്നുണ്ട്, ഞാൻ നാണം കെടുത്തിയതൊന്നും അല്ല, ഉള്ള കാര്യം ഞാനങ്ങ് പറഞ്ഞതാ. ഇപ്പൊ ആന്റിക്ക് വരുന്ന പാഴ്സല് ഞങ്ങളാരെങ്കിലോ രേവതി ചേച്ചിയോ എടുത്ത് നോക്കിയിരുന്നെങ്കിൽ ആന്റിക്ക് ഇഷ്ടപ്പെടുമായിരുന്നോ? ഇല്ലല്ലോ, ഭയങ്കര ഭരണമാണല്ലോ, പിന്നെ മറ്റുള്ളവരുടെ കാര്യത്തിൽ മാത്രം ഇതൊന്നും കാണാനില്ലേ എന്ന് ചോദിക്കുക വർഷ. അപ്പോഴേക്കും ഉടനെ തന്നെ ചന്ദ്ര പറയാ, രവിയേട്ടാ ഇത് കണ്ടോ, തേ ഇവള് പറയുന്നത്, ഇവളെൻ്റെ ഇളയ മകൻ്റെ ഭാര്യയാ, എന്നിട്ടും എന്നെ ഭരിക്കാൻ വരുന്നത് കണ്ടോ, എന്നോട് തർക്കുത്തരം പറയുന്നത് കണ്ടോ, നിങ്ങൾ ഇതൊന്നും കാണുന്നില്ലേ മനുഷ്യ എന്ന് ചോദിക്കുക. അപ്പൊ രവി വർഷയോട് പറയാ, വർഷേ ഇപ്പൊ ഈ പറഞ്ഞത് ഏതായാലും മോശമായിപ്പോയി. വർഷ ചില കാര്യങ്ങളൊക്കെ ചന്ദ്രയോട് ചെയ്യുന്നത് ഭയങ്കര മോശമാ. അന്ന് എണ്ണയൊഴിച്ച് നടുവടിച്ച് വീഴിപ്പിച്ചതും ദേ ഇപ്പം വർഷയുടെ പാഴ്സൽ വന്നപ്പം ഇവള് ഒന്ന് തുറന്നു നോക്കി എന്നുള്ളത് സത്യമാ. അത് ഈ വീട്ടിലുള്ളതല്ലേ നമ്മളെല്ലാവരും. അപ്പൊ ഈ വീട്ടിലൊരാൾക്ക് വരുന്നത് ഒന്ന് തുറന്നു നോക്കുന്നതിന് എന്താ കുഴപ്പം? അതിനിങ്ങനെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഇങ്ങനെ മോശമായിട്ട് പറഞ്ഞത് മോശമായി വർഷേ എന്ന് പറയാ രവി. അപ്പൊ ഇഷ്ടപ്പെടുന്നില്ല വർഷയ്ക്ക്. വർഷ അങ്ങോട്ട് എണീറ്റ് നിന്ന് രവിയുടെ നേരെ നിൽക്കുക. എന്നിട്ട് ചോദിക്കുക, അച്ഛൻ എന്താ ഇപ്പൊ പറഞ്ഞത്? ഇവര് എൻ്റെ പാഴ്സൽ തുറന്നു നോക്കിയപ്പം അത് ഞാൻ ചോദ്യം ചെയ്തത് മോശമായി പോയെന്ന്. ഇവരെങ്ങനെയാ മറ്റുള്ളവരോട് പെരുമാറുന്നതെന്ന് അച്ഛനറിയാവല്ലോ. ഞങ്ങളോടൊക്കെ എങ്ങനെയാ പെരുമാറുന്നത്? ആന്റിയുടെ എന്തെങ്കിലും സാധനമായിരുന്നെങ്കിൽ ആന്റി ഇപ്പൊ ഇവിടെ നിർത്തുമായിരുന്നോ? നേരത്തെ ആ ഒരു കുഞ്ഞ് ഇവിടെ വന്ന് ആ കസേരയിലൊന്നിരുന്ന് ആടിയപ്പം ആന്റി എന്തെല്ലാവാ പറഞ്ഞത്? അതിൻ്റെ വീട്ടുകാരെ വരെ വിളിച്ചില്ലേ? അച്ഛനെ അമ്മയും വരെ പറഞ്ഞില്ലേ? അതുപോലെ ഇപ്പൊ രേവതി ചേച്ചി എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിരുന്നെങ്കിൽ ആന്റി ഇതുപോലെ ആയിരിക്കുമോ പ്രതികരിക്കുക?
അത് ആൻറ്റിക്ക് എന്തും ആകാം, മറ്റാർക്കും ഒന്നും ആകാൻ മേലെന്നുള്ള കാര്യം ഇവിടെ നടക്കില്ല, എൻ്റെ അടുത്ത് അത് നടക്കില്ല എന്ന് പറയുമ്പം രവി പറയാ, അതല്ല അവള് നിന്റെ ഭർത്താവിൻ്റെ അമ്മയല്ലേ? ഓ, ഭർത്താവിൻ്റെ അമ്മയായതുകൊണ്ട് ഞാൻ എന്ത് സഹിക്കണമെന്നാണോ? അതിനൊന്നും ഈ വർഷം കിട്ടില്ല കേട്ടോ. പിന്നെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം അച്ഛൻ തന്നെയാ. ആൻറ്റി ഇങ്ങനെ അഹങ്കാരിയാകാൻ കാരണം അങ്കിള് തന്നെയാ എന്ന് പറയാണ്. അപ്പൊ രവി ചോദിക്കുക, എന്താ ഞാനെന്താ ചെയ്തേ? ആൻറ്റിയെ പേടിച്ച് ഇങ്ങനെ പെൺകോതനായിട്ട് ഇങ്ങനെ കിടക്കല്ലേ അങ്കിള്, അതുകൊണ്ടല്ലേ ആൻറ്റി ഇങ്ങനെ വിളയുന്നത്? ഇവിടെ രേവതി ചേച്ചിയോട് എന്ത് മോശമായിട്ടാ ആൻറ്റി പെരുമാറുന്നത്? എന്നിട്ട് അങ്കിൾ എന്തെങ്കിലും പറയുന്നുണ്ടോ? ഇല്ലല്ലോ. അതിനെല്ലാം താളം തുള്ളി കൊടുക്കല്ലേ, അതുകൊണ്ടല്ലേ പിന്നെയും പിന്നെയും അങ്ങനെ പറയുന്നത്. രേവതി ചേച്ചി പാവപ്പെട്ട വീട്ടിലെ പെണ്ണായതുകൊണ്ട് ആന്റി എന്തെല്ലോ മോശമായിട്ടാ അവരെ അവർ വീട്ടുകാരെ സംസാരിക്കുന്നത്. ഇതിനൊക്കെ കാരണം അങ്കിള് തന്നെയാ. അതുപോലെ സച്ചിയേട്ടനെ വളരെ മോശമായിട്ടാണ് സച്ചിയേട്ടനോട് പെരുമാറുന്നത്. അതിനും കാരണം അങ്കിളാ. അങ്കിളിന്റെ 3 മക്കളിൽ ഒരാളല്ലേ സച്ചിയേട്ടൻ, സച്ചിയേട്ടന്റെ ഭാര്യയല്ലേ രേവതി ചേച്ചി. എന്നിട്ട് അവർക്ക് വേണ്ട പരിഗണന ഈ വീട്ടിൽ കൊടുക്കുന്നുണ്ടോ? അതിനൊക്കെ കാരണക്കാരൻ അങ്കിളും കൂടിയല്ലേ. അതുകൊണ്ടല്ലേ ആന്റി ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം അങ്കിളും കൂടി തന്നെയാ എന്ന് രവിയുടെ മുഖത്ത് നോക്കി തന്നെ പറയാണ് കേട്ടോ നമ്മുടെ വർഷ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.